KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 നവംബർ 17 തിങ്കളാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. 90 ശതമാനത്തോളം ഭക്ഷ്യവസ്തുക്കൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമായിട്ടും bahrain 2025-ൽ ഭക്ഷ്യവിലയിൽ താരതമ്യേന സ്ഥിരത നിലനിർത്തി. ആഗോള വിപണിയിലെ കടുത്ത ഏറ്റക്കുറച്ചിലുകൾക്കിടയിലാണ് ഈ നേട്ടം. ട്രേഡിംഗ് ഇക്കണോമിക്സിന്റെ കണക്കുകൾ പ്രകാരം 2025 സെപ്റ്റംബറിൽ ഭക്ഷ്യവില പെരുപ്പ നിരക്ക് മുൻവർഷത്തെ അപേക്ഷിച്ച് 0.60% കുറഞ്ഞു. ഭക്ഷണം, മദ്യം, ഇതര പാനീയങ്ങൾ എന്നിവയുടെ വിലയിൽ 2025 മാർച്ചിൽ 1.7% കുറവുണ്ടായി. 2024 നവംബറിൽ മൊത്തത്തിലുള്ള പണപ്പെരുപ്പം 0.4% മാത്രമായിരുന്നു. ഭക്ഷണവിലയിലെ ഈ സ്ഥിരതയ്ക്ക് പ്രധാന കാരണം സർക്കാർ നടപ്പിലാക്കിയ വില നിയന്ത്രണ, മാർക്കറ്റ് മേൽനോട്ട നടപടികളാണ്. 94-ലധികം അടിസ്ഥാന സാധനങ്ങളെ മൂല്യവർദ്ധിത നികുതിയിൽ നിന്ന് ഒഴിവാക്കിയത് വിലകൾ നിയന്ത്രിച്ചു നിർത്താനും കുടുംബങ്ങളുടെ വാങ്ങൽ ശേഷി നിലനിർത്താനും സഹായിച്ചതായി വ്യാപാരികൾ അഭിപ്രായപ്പെടുന്നു. പ്രാദേശിക സൂപ്പർ മാർക്കറ്റുകളിലെ സീസൺ ഓഫറുകളും വില കുറയ്ക്കുന്നതിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. ബഹ്റിനിലെ ചരിത്ര നഗരമായ മുഹറക്കിന്റെ പൈതൃകവും സാംസ്കാരിക തനിമയും ഉയർത്തിക്കാട്ടുന്ന നാലാമത് മുഹറക് നൈറ്റ്സ് ഫെസ്റ്റിവലിനായുള്ള ഒരുക്കങ്ങൾ Bahrain Authority for Culture and Antiquities പൂർത്തിയാക്കി. ഡിസംബർ 1 മുതൽ 30 വരെ നീളുന്ന ഈ പരിപാടി മുഹറക്കിലെ യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടിയ പേളിംഗ് പാത്ത് കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്. ഞായർ മുതൽ ബുധൻ വരെ വൈകിട്ട് 5 മുതൽ രാത്രി 10 വരെയും വ്യാഴം മുതൽ ശനി വരെ വൈകിട്ട് 5 മുതൽ രാത്രി 12 വരെയും ആഘോഷങ്ങൾ നടക്കും. 3.5 കിലോമീറ്റർ നീളമുള്ള പേളിംഗ് പാത്തിലും പരിസരത്തെ ചരിത്രപരമായ കെട്ടിടങ്ങളിലും എല്ലാ ദിവസവും വിവിധതരം സാംസ്കാരിക കലാപരിപാടികൾ, ലൈവ് മ്യൂസിക്കൽ പ്രകടനങ്ങൾ, കലാപ്രദർശനങ്ങൾ, കരകൗശല വസ്തുക്കൾ, കുട്ടികൾക്കുള്ള പരിപാടികൾ, ഭക്ഷണ കോർട്ടുകൾ, ഗൈഡഡ് ടൂറുകൾ എന്നിവ അരങ്ങേറും. Kerala Social and Cultural Association സാഹിത്യ വിഭാഗം സംഘടിപ്പിച്ച കഥാസമാഹാരത്തിന്റെ വായനാനുഭവ സംഗമം ശ്രദ്ധേയമായി. ബഹ്റൈനിലെ സാഹിത്യകാരനായ അജിത് നായരുടെ പറഞ്ഞാലും തീരാത്ത കഥകൾ എന്ന പുസ്തകത്തെ ആദരിക്കുന്നതിനായിരുന്നു ഈ പരിപാടി. വിനയചന്ദ്രൻ നായർ മുഖ്യാതിഥിയായ ചടങ്ങിൽ KSCA acting general secretary Satheesh സ്വാഗതം ആശംസിച്ചു. കഥാസമാഹാരത്തിലെ ആഖ്യാന ശൈലിയെ പ്രസിഡന്റ് രാജേഷ് നമ്പ്യാർ അഭിനന്ദിച്ചു. മുഖ്യാതിഥി വിനയചന്ദ്രൻ നായർ കഥകൾ അവലോകനം ചെയ്തു. സാഹിത്യവേദി കൺവീനർ അജയ് പി നായരുടെ നേതൃത്വത്തിൽ ഹരീഷ് നായർ, ഹേമ വിശ്വംഭരൻ, സതീഷ് നാരായണൻ തുടങ്ങിയവർ വായനാനുഭവങ്ങൾ പങ്കുവച്ചു. തന്റെ ജീവിതാനുഭവങ്ങൾ കഥകളിൽ പ്രതിഫലിച്ചിട്ടുണ്ടെന്ന് മറുപടി പ്രസംഗത്തിൽ അജിത് നായർ വ്യക്തമാക്കി. ചടങ്ങിന്റെ ഭാഗമായി സൗമ്യ അഭിലാഷിന്റെ നൃത്താവിഷ്കാരം അരങ്ങേറി. ഹിരൺമയി അയ്യപ്പൻ നായർ വേദി നിയന്ത്രിച്ച ചടങ്ങിൽ മനോജ് നമ്പ്യാർ നന്ദി പറഞ്ഞു.
മുസ്ലിം യൂത്ത് ലീഗ് മുൻ പാലക്കാട് ജില്ലാ പ്രസിഡന്റും പ്രഭാഷകനുമായിരുന്ന ഉബൈദ് ചങ്ങലീരിയുടെ അനുസ്മരണ സമ്മേളനം കെഎംസിസി ബഹ്റൈൻ പാലക്കാട് ജില്ലാ കമ്മിറ്റി മനാമ ഓഫീസിൽ സംഘടിപ്പിച്ചു. ജില്ലാ ആക്ടിംഗ് പ്രസിഡന്റ് നൌഫൽ പടിഞ്ഞാറങ്ങാടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം കെഎംസിസി ബഹ്റൈൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങര ഉദ്ഘാടനം ചെയ്തു. ഉബൈദ് ചങ്ങലീരിയുടെ മാതൃകാപരമായ പ്രവർത്തനങ്ങളെ അദ്ദേഹം അനുസ്മരിച്ചു. KMCC Bahrain vice president Rafeeq Thottakkara മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ഭാരവാഹികളായ അബ്ദുൽ അസീസ്, അഷ്റഫ് കാട്ടിൽ പീടിക, അഷ്റഫ് കക്കണ്ടി, മുൻ ജില്ലാ പ്രസിഡന്റ് ഷറഫുദ്ദീൻ മാരായമംഗലം, വനിതാ വിംഗ് സംസ്ഥാന പ്രസിഡന്റ് മാഹിറ സമീർ എന്നിവർ സംസാരിച്ചു. ജില്ലാ നേതാക്കളായ അൻവർ സാദത്ത്, അനസ് നാട്ടുകൽ, നൌഷാദ് പുതുനഗരം, മുഹമ്മദ് ഫൈസൽ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ആക്ടിംഗ് സെക്രട്ടറി അബ്ദുൽ കരീം പെരിങ്ങോട്ട് കുറിശി സ്വാഗതവും ആഷിഖ് പത്തിൽ നന്ദിയും രേഖപ്പെടുത്തി. ബഹ്റിനിലെ പ്രവാസി ഗൈഡൻസ് ഫോറത്തിന്റെ ചിൽഡ്രൻസ് വിങ്ങിന്റെ വാർഷിക പരിപാടിയോടനുബന്ധിച്ച് ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ആർട്ട് അറ്റാക്ക് ചിത്രരചനാ മത്സരം ശ്രദ്ധേയമായി. മാഹൂസിലെ മക്കൻഡീസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ മൂന്ന് വിഭാഗങ്ങളിലായി 70-ഓളം കുട്ടികൾ പങ്കെടുത്തു. സബ് ജൂനിയർ വിഭാഗത്തിൽ അൻവി രമേശ് ഒന്നാം സ്ഥാനവും നൈതിക് നിതിൻ രണ്ടാം സ്ഥാനവും ആരാധ്യ ജിനീഷ് മൂന്നാം സ്ഥാനവും നേടിയപ്പോൾ ആർദ്ര രാജേഷ്, അൻസിക രാകേഷ് എന്നിവർ പ്രോത്സാഹന സമ്മാനത്തിന് അർഹരായി. ജൂനിയർ വിഭാഗത്തിൽ ശ്രീധരൻ പളനിയപ്പൻ ഒന്നാം സ്ഥാനവും ആൻഡ്രിയ ഷെർവിൻ വിനീഷ് രണ്ടാം സ്ഥാനവും അമേയ ജ മൂന്നാം സ്ഥാനവും നേടി. ഐഡൻ തോമസ് ടെനി, പവിത്ര വിഷ്ണു എന്നിവർ പ്രോത്സാഹന സമ്മാനത്തിന് അർഹരായി. സീനിയർ വിഭാഗത്തിൽ ഗോപിക ഭാരതി രാജൻ ഒന്നാം സ്ഥാനവും നേഹ ജഗദീഷ് രണ്ടാം സ്ഥാനവും അനിരുദ്ധ് റോയ് മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി. മീനാക്ഷി ഷിബിൻ പ്രോത്സാഹന സമ്മാനത്തിന് അർഹയായി. ശിശുദിനത്തോടനുബന്ധിച്ച് കലാകേന്ദ്ര ആർട്സ് സെന്റർ സംഘടിപ്പിച്ച ചിത്രരചനാ മത്സരം കുട്ടികളുടെ കലാപരമായ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ശ്രദ്ധേയമായി. കലാകേന്ദ്ര ആർട്സ് സെന്റർ ഹാളിൽ മൂന്ന് വിഭാഗങ്ങളിലായാണ് മത്സരം നടന്നത്. ഗ്രൂപ്പ് എയിൽ ഋഷിക ഒന്നാം സ്ഥാനവും റിവ റയാൽ രണ്ടാം സ്ഥാനവും ഐറ പിന്റോ മൂന്നാം സ്ഥാനവും നേടി. ഗ്രൂപ്പ് ബിയിൽ കൽഹാര റിനീഷ് ഒന്നാം സ്ഥാനവും ആർദ്ര രാജേഷ് രണ്ടാം സ്ഥാനവും നൈതിക് നിതിൻ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഗ്രൂപ്പ് സിയിൽ രുദ്ര ഒന്നാം സ്ഥാനവും ഒന്ത്രില്ല ഡേ രണ്ടാം സ്ഥാനവും വാമിക സിംഗ് മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി. ആർട്ടിസ്റ്റുകളായ പ്രജീവി, വിനു രഞ്ജു എന്നിവരായിരുന്നു വിധികർത്താക്കൾ. കലാകേന്ദ്രം എംഡി ഷിൽസ റിലീഷ്, ഡയറക്ടർ ഓപ്പറേഷനും പ്രിൻസിപ്പലുമായ മഞ്ജിത്ത് താന്നിക്കൽ എന്നിവർ ചേർന്ന് വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി.
ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമായ നവംബർ 14 വെള്ളിയാഴ്ച bahrain എകെസിസിയും ഐഎംഎ മെഡിക്കൽ സെന്ററുമായി സഹകരിച്ച് കുട്ടികൾക്കായി പ്രത്യേക മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. IMA Medical Centre General Manager Jithin Dinesh camp ഉദ്ഘാടനം ചെയ്തു. എകെസിസി ഗ്ലോബൽ സെക്രട്ടറിയും bahrain പ്രസിഡന്റുമായ ചാൾസ് ആലുക്ക അധ്യക്ഷനായിരുന്നു. ജീവൻ ചാക്കോ, ജിബി അലക്സ് ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു. ജെൻസൺ ദേവസി, മോൻസി മാത്യു, മെയ്മോൾ ചാൾസ്, ജോജി കുര്യൻ അടക്കമുള്ള ഭാരവാഹികൾ ക്യാമ്പിന് നേതൃത്വം നൽകി. ഡോക്ടർമാരായ സയ്യിദും ജാഫറും കുട്ടികളെ പരിശോധിച്ച് ആരോഗ്യ പരിരക്ഷയെക്കുറിച്ചും പല്ലുകൾ സംരക്ഷിക്കേണ്ടതിനെക്കുറിച്ചും മാർഗനിർദ്ദേശങ്ങൾ നൽകി. ആരോഗ്യ പ്രവർത്തകരായ വീണ, ജിൻസി, സജിന തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. bahrain സാമൂഹിക സാംസ്കാരിക രംഗത്തെ സജീവ സാന്നിധ്യമായ പി.കെ. മുഹമ്മദ് ഫാസിൽ എന്ന ഫാസിൽ താമരശ്ശേരി അണ്ണാമലൈ സർവകലാശാലയിൽ നിന്നും മനഃശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടി. കൗമാരക്കാരുടെ സ്വഭാവ വൈവിധ്യവൽക്കരണത്തിൽ പോസിറ്റീവ് റീ എൻഫോഴ്സ്മെന്റ് തെറാപ്പിയുടെ സ്വാധീനം എന്ന വിഷയത്തിലെ ഗവേഷണത്തിനാണ് ഡോക്ടറേറ്റ് ലഭിച്ചത്. താമരശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂൾ അധ്യാപകൻ, National Hospital College Assistant Lecturer, Psychology Assistant Professor എന്നീ നിലകളിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. bahrain പോലീസിലെ സേവന കാലയളവിൽ മികച്ച സാമൂഹിക പ്രവർത്തകനുള്ള അവാർഡ് അദ്ദേഹം കരസ്ഥമാക്കിയിരുന്നു. നിലവിൽ അബുദാബി സിവിൽ ഡിഫൻസ് അതോറിറ്റിയിൽ ജോലി ചെയ്തു വരുന്ന ഡോക്ടർ ഫാസിൽ ഹുസൈൻകുട്ടി റംല ദമ്പതികളുടെ മകനാണ്. ഭാര്യ ആനിയ, മകൾ ഫസ്ലിൻ എന്നിവരാണ് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ. മികവിന്റെ പാരമ്പര്യം വിളിച്ചോതിക്കൊണ്ട് ബ്രെയിനോ ബ്രെയിൻ bahrain സംഘടിപ്പിച്ച ഏഴാമത് ദേശീയ അബാക്കസ് മത്സരം ബ്രെയിനോ ബ്രെയിൻ ഫെസ്റ്റ് 2025 വിജയകരമായി നടന്നു. ബഹ്റൈനിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 400-ഓളം പ്രതിഭകളായ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. അബാക്കസ് ഉപയോഗിച്ചുള്ള കണക്കുകൂട്ടലുകളിലും മാനസിക ഗണിതത്തിലും കുട്ടികൾ മികച്ച കഴിവുകൾ പ്രകടിപ്പിച്ചു. മത്സരത്തിന്റെ വിവിധ റൗണ്ടുകൾക്ക് ശേഷം നടന്ന സമാപന ചടങ്ങിൽ വിജയികളെ ആദരിക്കുകയും പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. 5 മുതൽ 14 വയസ്സുവരെയുള്ള കുട്ടികളാണ് പങ്കെടുത്തത്. അസാധാരണമായ വേഗതയും കൃത്യതയും പ്രകടിപ്പിച്ചവർക്ക് ചാമ്പ്യൻ, ഗോൾഡ്, സിൽവർ പുരസ്കാരങ്ങൾ നൽകി. ബ്രെയിനോ ബ്രെയിൻ bahrain ഡയറക്ടർമാരായ ഹിമ ജോയ്, ജോർജ് റാഫേൽ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ബ്രെയിനോ ബ്രെയിൻ ഇന്റർനാഷണലിലെ ടെക്നിക്കൽ ഡയറക്ടർ അരുൾ സുബ്രഹ്മണ്യം മുഖ്യാതിഥിയായിരുന്നു. bahrain പാർലമെന്റ് അംഗം മുഹമ്മദ് ഹുസൈൻ ജനാഹിയായിരുന്നു മുഖ്യരക്ഷാധികാരി. കുട്ടികളുടെ സമഗ്ര വികസനത്തിന് ഈ വേദി നൽകുന്ന പിന്തുണയെ അദ്ദേഹം അഭിനന്ദിച്ചു. ബ്രെയിനോ ബ്രെയിൻ ലോകമെമ്പാടുമായി 45 രാജ്യങ്ങളിലും 1000-ത്തിലധികം സെന്ററുകളിലുമായി പ്രവർത്തിക്കുന്ന പ്രമുഖ അബാക്കസ് സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 39210220 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
ഇന്ത്യൻ ക്ലബ്ബ് സംഘടിപ്പിച്ച വാശിയേറിയ വോളിബോൾ ടൂർണമെന്റിൽ ഇന്റർലോക്ക് ബി ടീം ജേതാക്കളായി. ആവേശകരമായ ഫൈനലിൽ അൽറീഫ് വോളി ഫൈറ്റേഴ്സിനെ പരാജയപ്പെടുത്തിയാണ് ഇന്റർലോക്ക് ബി ടീം കിരീടം സ്വന്തമാക്കിയത്. ബഹ്റൈനിലെ 11 ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. വിജയികൾക്കും റണ്ണേഴ്സപ്പായ അൽറീഫ് ടീമിനും ട്രോഫികളും ക്യാഷ് പ്രൈസും സമ്മാനിച്ചു. വ്യക്തിഗത പുരസ്കാരങ്ങളിൽ സ്വസ്തിക് ഇന്റർലോക്ക് മികച്ച ബ്ലോക്കറും ജുനൈദ് പി അൽറീഫ് മികച്ച സ്പൈക്കറുമായി തിരഞ്ഞെടുക്കപ്പെട്ടു. അമൽ രാജ് ഇന്റർലോക്ക് മികച്ച സെറ്ററും രാജു പാണ്ഡു ഇന്റർലോക്ക് മികച്ച ഓൾറൗണ്ടറുമായി. ടൂർണമെന്റ് വിജയകരമാക്കിയ കോർഡിനേറ്റർമാരായ അജിത് കുമാർ, മോഹൻദാസ് എന്നിവർക്ക് ഇന്ത്യൻ ക്ലബ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി നന്ദി രേഖപ്പെടുത്തി. റയാൻ സ്റ്റഡി സെന്റർ മദ്രസ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന റയാൻ സ്പോർട്സ് ഫെസ്റ്റ് 2025-ന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. നവംബർ 21-ന് വെള്ളിയാഴ്ച അൽഹമല സെന്റർ സ്റ്റേഡിയത്തിൽ വച്ച് വൈകുന്നേരം 3 മണിക്ക് കായികമേള ആരംഭിക്കും. റിഫ, ഈസ ടൗൺ, ഹിദ്, ഹൂറ മദ്രസകളിൽ നിന്നുള്ള 350-ലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. ചുവപ്പ്, നീല, പച്ച, മഞ്ഞ എന്നീ നാല് ഹൗസുകളായാണ് മത്സരാർത്ഥികളെ തിരിച്ചിട്ടുള്ളത്. ഹൗസുകൾ, ചെസ്റ്റ് നമ്പറുകൾ, മത്സര ഇനങ്ങൾ എന്നിവ റയാൻ വെബ്സൈറ്റിൽ ലഭ്യമാണ്. സ്കോറിംഗും മെഡൽ വിതരണവും ഡിജിറ്റൽ പ്ലാറ്റ്ഫോം വഴിയാണ് നിയന്ത്രിക്കുന്നത്. വളണ്ടിയർ ഫസ്റ്റ് എയ്ഡ് സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് ഓർഗനൈസിംഗ് സെക്രട്ടറി ബിനു ഇസ്മായിൽ അറിയിച്ചു. കൂടുതൽ പോയിന്റ് നേടുന്ന ഹൗസുകൾക്ക് റോളിംഗ് ട്രോഫി നൽകും. വെള്ളി, ശനി ദിവസങ്ങളിലെ മദ്രസ ക്ലാസുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാമീർ പ്രദേശത്ത് അനധികൃതമായി മദ്യവിൽപ്പന നടത്തിയതിന് 39 വയസ്സുള്ള ഏഷ്യക്കാരനെ Capital Governorate Police Directorate arrest ചെയ്തു. bahrain ആഭ്യന്തര മന്ത്രാലയം ഔദ്യോഗികമായി അറിയിച്ചതാണ് ഇക്കാര്യം. ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ സമഗ്രമായ അന്വേഷണത്തിലാണ് പോലീസ് പ്രതിയെ തിരിച്ചറിഞ്ഞ് പിടികൂടിയത്. കേസുമായി ബന്ധപ്പെട്ട ആവശ്യമായ നിയമ നടപടികൾ പൂർത്തിയാക്കി പ്രതിയെ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറും.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.